തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ചൂടേറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കൂത്തുപറമ്പിലാണുള്ളത്. ഇവിടെ കൂത്തുപറമ്പ് നഗരസഭയിലേക്ക് മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളിൽ ഒരു ദമ്പതിമാരുണ്ട്. അവരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്കാണ്. ഇവരാണ് നമ്മൾ പറഞ്ഞ ആ ദമ്പതിമാർ. ഇരുവരും LDFന് വേണ്ടിയാണ് കൂത്തുപറമ്പ് നഗരസഭയിൽ കളത്തിലിറങ്ങിയിരിക്കുന്നത്. വി രാജീവനും അതുപോലെ തന്നെ പി ഷൈജയും. എന്താണ് പ്രചരണ രംഗത്ത് എങ്ങനെയുണ്ട് ഇപ്പോൾ?
നല്ല പ്രതീക്ഷയാണ് പൊതുവെ ഞാൻ മത്സരിക്കുന്ന 28-ാം വാർഡ് പന്നിയോറയിൽ പ്രകടമായിട്ടുള്ളത്. വർഷങ്ങളായി ഈ മേഖലയിലെ ജനങ്ങളുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തിയിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തൊഴിലാളി മേഖലയിലാണ് എന്റെ ഇപ്പോഴത്തെ പ്രവർത്തനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വിവിധ മേഖലയിലെ തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതികളുണ്ട്. അതൊക്കെ കൃത്യമായി കണ്ടെത്തി അവർക്ക് അർഹതപ്പെട്ടവർക്ക് വാങ്ങിച്ചു കൊടുക്കുക, അതിന്റെ ഒരു ഉത്തരവാദിത്വം എന്ന നിലക്കാണ് ഞാൻ ഈ മേഖലയിലാകെ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ കാര്യങ്ങളൊക്കെ പ്രചരണ രംഗത്തും ഗുണം ചെയ്യുന്നുണ്ടോ? ആളുകളായിട്ടൊക്കെ കാണുമ്പോഴൊക്കെ?
ഒരു സംശയമില്ല. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വ്യക്തിപരമായിട്ട് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ, അത് വിവാഹ ധനസഹായമായാലും അതുപോലെ മറ്റ് ചികിത്സാ ധനസഹായമായാലും പ്രസവ ധനസഹായമായാലും ഗവൺമെൻറ്റിൻ്റെ അടിസ്ഥാനപരമായി എല്ലാ തൊഴിൽ മേഖലയിലും പെട്ട തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതിയുണ്ട്. ആ ക്ഷേമ പദ്ധതികളുടെ ഗുണവശം ജനങ്ങളിൽ എത്തിക്കാനുള്ള മുഖ്യ ഒരു നിർവഹണ ചുമതല തൊഴിലാളി നേതാവ് എന്നുള്ള നിലയ്ക്ക് ഈ മേഖലയിൽ നിർവഹിക്കുന്നുണ്ട്. ഈ പ്രദേശത്തെ ഓരോ വീടുകളുമായിട്ട് നല്ല ബന്ധം വെച്ച് പുലർത്തി.
അപ്പോൾ വീട് സ്ഥിതി ചെയ്യുന്ന വാർഡ് തന്നെയാണ്?
എന്റെ പിന്നെ താമസം ഈ പന്നിയോറയിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ പന്നിയോറയ്ക്ക് ഈ പന്നിയോറയുടെ ഒരു മധ്യത്തിലാണ് എന്റെ വീട് എന്നുള്ളത് കൊണ്ട് ജനങ്ങൾക്ക് എപ്പോഴും എന്നെ കാണാനും എന്നെ അറിയാനും എന്നോട് കാര്യങ്ങൾ പിന്നെ സംസാരിക്കാനും പറ്റുന്ന ഒരു സാഹചര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അപ്പോൾ നേരത്തെ നിങ്ങളുടെ വീടുണ്ടായിരുന്ന സ്ഥലത്താണ്, അതായത് നാലാം വാർഡിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്രചരണവും വിജയ പ്രതീക്ഷയൊക്കെ?
വിജയപ്രതീക്ഷ നല്ല രീതിയിൽ തന്നെയുണ്ട്. എല്ലാവരും നല്ല രീതിയിലുള്ള പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളത്. 2004 മുതലാണ് ഞാൻ കുടുംബശ്രീയിലൂടെയാണ് ഈ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങിയതിന് ശേഷം പിന്നെ രണ്ട് തവണ മുനിസിപ്പാലിറ്റിയിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ട് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന് ക്ഷേമകാര്യ
മൂന്നാം തവണത്തെ ഇറങ്ങലാണ്.
അതെ, മൂന്നാം തവണയാണ്. അപ്പോൾ നമ്മളെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം മൂന്നാം തവണ എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ മാത്രം കിട്ടുന്ന ഒരു ഇതാണ്, ഭാഗ്യമാണ്. അപ്പോൾ ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാൻ കാണുന്നത്. അത് ഈ ഒരു അധികാരം ഇല്ലാത്ത സമയത്തും ആ രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ CDS ചെയർപേഴ്സണായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ നാലാം വാർഡ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പണ്ട് പിന്നെ കൗൺസിലറായിരിക്കുമ്പോൾ മൂന്നാം വാർഡിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഈ നാലാം വാർഡിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ നാലാം വാർഡിലായിരുന്നു മത്സരിച്ചിരുന്നത്, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തന മേഖലയായിട്ടുള്ള എൻ്റെ ADS നിലനിൽക്കുന്നത് ഈ ഇപ്രാവശ്യത്തെ അഞ്ചാം വാർഡും നാലാം വാർഡും ചേർന്നതാണ് എൻ്റെ ADS.
നേരത്തെ ആ പ്രദേശത്തായിരുന്നു താമസം അല്ലേ?
അതെ, താമസവും അവിടെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ആ പ്രദേശവുമായിട്ട് വല്ലാത്ത രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്.
ഇരുവരെയും പാർട്ടി എനിക്ക് തോന്നുന്നു വലിയൊരു ചുമതലയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ മത്സരിക്കുന്ന ഈ വാർഡ് 28-ാം പന്നിയോറ വാർഡ്, അത് കോൺഗ്രസിന്റെ സിറ്റിംഗ്, UDFന്റെ സിറ്റിംഗ് വാർഡാണ്. കഴിഞ്ഞ രണ്ട് ടേമിലൊക്കെ 2-3 ടേം ആയിരുന്നു അല്ലേ, കോൺഗ്രസിന്റെ സിറ്റിംഗ് വാർഡാണ്. അതിലാണ് നിങ്ങൾ മത്സരിക്കുന്നത്. ഷൈജയെ സംബന്ധിച്ച് അവിടെ അത് BJP ഏറെ പ്രതീക്ഷ വെക്കുന്ന, ഇത്തവണ വലിയൊരു പ്രതീക്ഷ വെക്കുന്നു എന്നാണ് നമുക്ക് സ്വകാര്യ സംഭാഷണങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത്. അത്തരത്തിലൊരു വാർഡിലാണ് അവർ മത്സരിക്കുന്നത്. എങ്ങനെയാണ് പാർട്ടി ഏൽപ്പിച്ച ഇതിനെ കാണുന്നത്?
ഇതിൽ ഞങ്ങളെ ചെറിയ പ്രായം മുതൽക്ക് തന്നെ, വിവാഹത്തിന് മുമ്പ് തന്നെ ഞാൻ ഈ മേഖലയിൽ 15-ാം വയസ്സിൽ ജനസേവന മേഖലയിൽ ഫലപ്രദമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ജനങ്ങൾ എന്നെ കൈവിടില്ല എന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് ഈ രണ്ട് വാർഡും തുക്കലങ്ങാടിയുടെ ഹൃദയം ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വാർഡാണ് ഈ 28-ാം വാർഡും 4-ാം വാർഡും. ആ രണ്ട് വാർഡും ഞങ്ങളെ അറിഞ്ഞ വാർഡാണ്.
പാർട്ടി ഇത്തരം ഒരു ദൗത്യം ഏൽപ്പിക്കുമ്പോൾ ഫസ്റ്റ് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? ആശങ്ക ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ അത് പിന്നെ മനസ്സോടെ സ്വീകരിക്കുന്നതായിരുന്നു?
അല്ല, ഞങ്ങൾ ഈ പാർട്ടി ഏൽപ്പിച്ച എല്ലാ ചുമതലകളും എത്ര ബുദ്ധിമുട്ടിയിട്ടുള്ള വിഷയങ്ങളായാൽ പോലും ഞങ്ങൾ വളരെ പിന്നെ സ്വീകാര്യതയോടുകൂടിയാണ് സമീപിക്കാറ്. അത് ഏത് കാലഘട്ടത്തിലുള്ള രാഷ്ട്രീയ കാലഘട്ടത്തിലും ഞങ്ങൾ അങ്ങനെയാണ് സ്വീകരിച്ചത്.
കോൺഗ്രസ് ഒരു പ്രധാന നേതാവിനെ തന്നെയാണ് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ഇറക്കിയിരിക്കുന്നത്. എന്താണ് അതിനെക്കുറിച്ച് പറയാൻ?
അല്ല, സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ഒരു ആക്ഷേപവും ആ പ്രതിനിധിയെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനില്ല. പക്ഷെ ഞങ്ങൾ നടത്തിയിട്ടുള്ള ജനങ്ങളോടുള്ള അകമടിഞ്ഞ സൗഹൃദവും സ്നേഹവും അവർക്ക് അർഹതപ്പെട്ട പരിഗണനയും ഈ സമൂഹത്തിൽ അവർക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടി നല്ല രീതിയിലുള്ള ഇടപെടൽ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഏത് നേതാവായാലും നന്മയുടെ കൂടെ, അതായത് തൊട്ടറിഞ്ഞ ജനങ്ങൾ ഒരിക്കലും ഞങ്ങളെ കൈവിടില്ല എന്ന നല്ല ബോധ്യം ഞങ്ങൾക്കുണ്ട്.
BJPക്ക് ഏറെ പ്രതീക്ഷയുള്ളത്, അതുപോലെ തന്നെ അവർക്ക് സ്വാധീനമുള്ളതും, അതുപോലെ നേരത്തെ അവർക്ക് കൗൺസിലറൊക്കെ ഉണ്ടായിരുന്ന ഒരു വാർഡായിരുന്നു നാലാം വാർഡ് അല്ലേ? അപ്പോൾ അവിടുത്തെ മത്സരത്തെ എങ്ങനെയാണ് കാണുന്നത്?
അതിനെയെല്ലാം നല്ല രീതിയിൽ പോസിറ്റീവായി തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ എന്തായാലും എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് പൂർണ്ണ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. അവരെന്ത് പ്രചരണം നടത്തിയാലും ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് എല്ലാ കാലത്തും, ഇതിപ്പം അധികാരമുള്ള സമയത്ത് മാത്രമല്ല അല്ലാത്ത സമയത്തും ഏതൊരാവശ്യം കൊണ്ട് ആയി സമീപിക്കുമ്പോൾ അതിനെ ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട് എന്നുള്ള ആത്മസംതൃപ്തി എനിക്കുണ്ട്.
എങ്ങനെയാണ് പ്രചരണം ഇപ്പോൾ ഏത് ഘട്ടത്തിലെത്തി? ഒരു തവണ വീട് കയറി കഴിഞ്ഞോ? എങ്ങനെയാണ് പ്രചരണം?
ഒന്നാം ഘട്ടം മുഴുവനായും കയറി കഴിഞ്ഞു. രണ്ടാം ഘട്ടവും കയറി തുടങ്ങിയിട്ടുണ്ട്. അത്.
എങ്ങനെയാണ് ഈ വാർഡിലെ പ്രചരണം? എങ്ങനെയാണ് വീടുകളിലും കയറി ആളുകളൊക്കെ ഏതാണ്ട് കണ്ടോ?
ഈ വാർഡിൽ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഞാനെല്ലാ വീട്ടുകാരുമായി ഈ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി നിശ്ചയിച്ച ഉടൻ തന്നെ. അതിനുശേഷം നോമിനേഷൻ കൊടുത്തതിന് ശേഷം ഈ പ്രദേശത്തുള്ള എല്ലാ വീടുകളും ഞാൻ വ്യക്തിപരമായിട്ടും അതോടൊപ്പം തന്നെ പ്രവർത്തകരുടെ കൂടെയും ഒക്കെ വീട് കയറി ആ ജനങ്ങളുടെ മനസ്സ് തുറന്ന മനസ്സോടുകൂടി ജനങ്ങൾ എന്നെ സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ രണ്ടാൾക്കും എന്തായാലും വിജയാശംസകൾ നേരുകയാണ്. ക്യാമറമാൻ രാഹുൽ രാമകൃഷ്ണനോടൊപ്പം സൂര്യനാവളൂർ, Gramika ന്യൂസ്, കൂത്തുപറമ്പ്.